കാഞ്ചീപുരം എന്ന ഗ്രാമത്തിലെ വലിയ തറവാട് വീട്. വീടിൻ്റെ ചുറ്റും മാമ്പഴ മരങ്ങൾ, പിന്നിൽ കുളവും. അവിടെയാണ് ദാസനും മൂന്ന് പെൺമക്കളോടൊപ്പം താമസിച്ചിരുന്നത്. ഭാര്യ ലീലാമ്മ മരിച്ചതിന് ശേഷം ആ വീടിൻ്റെ നിശബ്ദത ദാസനെ അലട്ടിയെങ്കിലും മക്കളുടെ ചിരിയാണ് അവൻ്റെ ശക്തിയായി മാറിയത്. മക്കൾ മൂന്ന് പേര്: അനു, മീന, ആനി. രാവിലെ അവർ ഒരുമിച്ച് പ്രഭാത ഭക്ഷണം കഴിക്കും. അച്ഛൻ ചായ തിളപ്പിക്കുമ്പോൾ അച്ഛൻ്റെ ഒപ്പം തന്നെ തമാശയും മറ്റും പറഞ്ഞിരിക്കും. പിന്നീട് റേഡിയോയിൽ പാട്ട് വെച്ച് ഡാൻസ് കളിക്കും. നാലുപേരും ഒരുമിച്ച് മാത്രമേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. ദാസൻ ഓരോ മക്കളെയും അമ്മയെ പോലെ തന്നെ പരിചരിച്ചു. പഠനം, വസ്ത്രം, ചെറിയ ആഗ്രഹങ്ങൾ എല്ലാം ദാസൻ തന്നെ നോക്കും. വീട്ടിൽ എപ്പോഴും ഉത്സവമുള്ളതുപോലെയായിരുന്നു. അങ്ങനെ വർഷങ്ങൾ നട കഴിഞ്ഞു. മൂന്ന് പെൺമക്കൾക്കും കല്യാണപ്രായമായി. ആദ്യം കല്യാണം കഴിച്ചു കൊടുത്തത് അനുവിനെയായിരുന്നു. ദാസൻ അനുവിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ചിരിയോടെ തന്നെ പറഞ്ഞു, മകളെ, നീ ചിരിയോടെ തന്നെ പോകണം, ഞാൻ കരയുകയില്ല. മീനയും ആനിയും ചേർന്ന് എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. വീട്ടിൽ അത്ഭുതകരമായൊരു ആവേശം. അനുവിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ മീനയുടെയും ചെറിയ ആനിയുടെയും മൂന്ന് പേരുടെയും കല്യാണം ഒരൊറ്റ വർഷത്തിൽ പൂർത്തിയായി. ദാസൻ അവരെ എല്ലാവരും നല്ലതുപോലെ തന്നെ പറഞ്ഞയച്ചു. അവർക്ക് വേണ്ടി വർഷങ്ങളായി കൂട്ടിവച്ചിരുന്ന എല്ലാ പൈസയും എടുത്ത് അവൻ ചെലവാക്കി. അങ്ങനെ മക്കളെല്ലാവരും സന്തോഷത്തോടു കൂടി ആ വീട്ടിൽ കഴിഞ്ഞ ആ ദിനങ്ങൾ ദാസൻ എപ്പോഴും ഓർക്കും. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞു. കാഞ്ചീപുരത്തിലെ ആ വലിയ തറവാട് വീട് പഴക്കം തോന്നുമണം മങ്ങിത്തുടങ്ങി. വീടിനേക്കാൾ മങ്ങിയത് ദാസന്റെ കണ്ണുകളായിരുന്നു. കണ്ണിൽ ഷുഗർ കയറിയതോടെ കാഴ്ചശക്തിയും കുറഞ്ഞു തുടങ്ങി. വലിയ വീട്ടിൽ ദാസൻ ഒറ്റയ്ക്കായി. എന്നാൽ ദാസന്റെ മൂന്ന് പെൺമക്കളും ഇപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അനുവിന് ഒരു മകൻ, മീനയ്ക്ക് രണ്ട് പെൺകുട്ടികൾ, ആനിക്ക് പുതിയ വീട് പണിയുകയാണ്. എല്ലാവരും അവരുടേതായ തിരക്കിൽ. മാസത്തിലൊരു പ്രാവശ്യം ഓരോരുത്തരായി അച്ഛനെ വിവരമന്വേഷിക്കുവാൻ വരും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം മൂന്ന് പെൺമക്കളും അവരുടെ ഭർത്താക്കന്മാരും കുട്ടികളും എല്ലാവരും കൂടി ദാസന്റെ വീട്ടിലേക്ക് വന്നു. ദാസന് അവരെ കണ്ടപ്പോൾ സന്തോഷമായി. മക്കളെയും പേരക്കുട്ടികളെയും ഭർത്താക്കന്മാർ അവരുടെ ഭർത്താക്കന്മാരെയും ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷം. വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ഇതുപോലെ ഒരുമിച്ച് ഒത്തുകൂടുന്നത്. അടുക്കളയിൽ ചെറിയൊരു സദ്യ തന്നെ ദാസൻ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന നേരം മൂത്ത മകൾ മീന പതുക്കെ പറഞ്ഞു, ഞങ്ങൾ മൂന്നുപേരും ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ് അച്ഛ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീടും അച്ഛൻ്റെ സ്ഥലവും എല്ലാം നമുക്ക് വിൽക്കാം.
അച്ഛൻ ഇത്രയ്ക്ക് വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കണ്ട. അച്ഛന് ഞങ്ങളുടെ മൂന്ന് പേരുടെ വീട്ടിലും മാറി മാറി താമസിക്കാം. മക്കളുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ആദ്യം ദാസന് ചെറിയൊരു വിഷമം തോന്നി. തൻ്റെ ഭാര്യയുടെ ഓർമ്മകൾ നിൽക്കുന്ന ഈ വീട്ടിൽ നിന്ന് താൻ പോകേണ്ടി വരുമെന്ന് ആലോചിക്കുമ്പോൾ ദാസന് വിഷമം സഹിക്കുവാൻ സാധിച്ചില്ല. എന്നാൽ മക്കളുടെ അവസ്ഥ കണ്ടപ്പോൾ മക്കൾ പറഞ്ഞത് ന്യായമായി ദാസന് തോന്നി. ദാസൻ ഒടുവിലത് സമ്മതിച്ചു. വൈകാതെ തന്നെ മക്കൾ മൂന്നുപേരും വീട് സ്ഥലവുമെല്ലാം വിറ്റു. പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. എന്നാൽ ദാസൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നെഞ്ചു പൊട്ടുന്നത് പോലെ തോന്നി. തൻ്റെ ഭാര്യ ഉറങ്ങുന്ന ഈ മണ്ണിൽ തന്നെ തനിക്കും വിശ്രമിക്കണം എന്നായിരുന്നു ദാസന്റെ മനസ്സിൽ. എന്നാൽ മക്കൾക്ക് വേണ്ടി ദാസൻ അതും സഹിച്ചു. ദാസൻ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ് പഴയ ചക്കരമാവും തോട്ടവും എല്ലാം നിറകണ്ണുകളോടെ നോക്കിക്കണ്ടു. ഒടുവിൽ നിറകണ്ണുകളുമായി മക്കളുടെ ഒപ്പം നഗരത്തിലേക്ക് പോയി. ആദ്യം പോയത് മൂത്ത മകൾ അനുവിൻ്റെ വീട്ടിലേക്കാണ്. അനുവിൻ്റെ വലിയ ബംഗ്ലാവത്തെ പോലത്തെ വീടായിരുന്നു. ആ വലിയ വീട്ടിൽ ദാസന് കിട്ടിയത് ചെറിയൊരു സ്റ്റോർ റൂം പോലത്തെ മുറിയായിരുന്നു. എന്നാലും ആ ചെറിയ സ്റ്റോർ റൂം പോലത്തെ മുറിയിൽ ദാസൻ സന്തോഷത്തോടു കൂടി കഴിഞ്ഞു. തൻ്റെ മക്കളുടെ ശബ്ദമെങ്കിലും തനിക്ക് കേൾക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്നാൽ ദാസൻ വീട്ടിലെത്തിയ ആദ്യ ദിവസങ്ങളിലൊക്കെ അനു നല്ലതുപോലെ തന്നെ അച്ഛനെ സ്വീകരിച്ചു. ചായയും പായസവും എല്ലാം വെച്ചു കൊടുത്തു. ദിവസങ്ങൾ പിന്നിട്ടു. ആദ്യത്തെ ദിവസത്തെ സ്നേഹം അനുവിന് ഇപ്പോൾ അച്ഛനോടില്ല. ചെറിയ ചെറിയ കാര്യത്തിന് പോലും അച്ഛനോട് ദേഷ്യപ്പെടുവാൻ തുടങ്ങി. ദാസന്റെ കാഴ്ചശക്തി ഇപ്പോൾ വളരെ കുറവാണ്. ഒരു ദിവസം കിച്ചണിൽ ദാസൻ വെള്ളം കുടിക്കുമ്പോൾ ചില്ല് ഗ്ലാസ് നിലത്ത് വീണ് ഉടഞ്ഞു. അനു ശബ്ദം കേട്ട് അടുക്കളയിലേക്ക് വന്നപ്പോൾ ചില്ല് ഗ്ലാസ് വീണ് കിടക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് ദേഷ്യം സഹിക്കുവാൻ സാധിച്ചില്ല. അവൾ ദാസനെ ഒട്ടേറെ ചീത്ത പറഞ്ഞു. അച്ഛൻ വീട്ടിൽ തന്നെ അടങ്ങിയിരുന്നാൽ പോരെ, മുറിയിൽ തന്നെ എന്തിനാണ് ഇവിടേക്കൊക്കെ വന്ന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്ന് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. ദാസൻ ഒന്നും പറയാതെ മുറിയിലേക്ക് കടന്നുപോയി. എന്നാൽ ആ ഒരു മാസം അനു കഴിയുവാൻ കാത്തിരിക്കുകയായിരുന്നു അച്ഛനെ അടുത്ത മകളുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുവാൻ. അങ്ങനെ ആ ഒരു മാസം കഴിഞ്ഞ ഉടനെ തന്നെ അനു അവളുടെ ചേച്ചിയെ വിളിച്ചു. അച്ഛനെ വന്ന് കൊണ്ടുപോകുവാൻ പറഞ്ഞു. എന്നാൽ ചേച്ചി ബിസിനസ് ടൂറിലാണ്, നീ മീരയോട് വിളിച്ചു പറയുവാൻ പറഞ്ഞു. പിന്നീട് മീരയെ വിളിച്ചു. നേരെ മീരയുടെ വീട്ടിലാക്കി അച്ഛനെ. ദാസന് അവിടെയും ചെന്നപ്പോൾ അവഹേളനം മാത്രമാണ് കിട്ടിത്തുടങ്ങിയത്.
മീര ഗസ്റ്റുകളും മറ്റും മീരയുടെ വീട്ടിൽ വരുമ്പോൾ ദാസനെ മുറിയിലിട്ട് പൂട്ടും. ദാസനെ ഒരു അപമാനമായിട്ടാണ് അവർ മൂന്ന് പേരും കണ്ടത്. കാഴ്ചശക്തി കുറഞ്ഞപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദാസന് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നു. ഇത് അവർക്ക് മൂന്ന് പേർക്കും ഇഷ്ടപ്പെട്ടതുമില്ല. അവർ മൂന്ന് പേർക്കും എപ്പോഴും അടിച്ചു പൊളിച്ച് നടക്കണം. അച്ഛന് അതിനൊരു തടസ്സമായി. എന്നാൽ ഭർത്താക്കന്മാർക്കും അച്ഛനെ ഇഷ്ടമല്ല. ഒടുവിൽ അവർ മൂന്ന് പേരും കൂടി തീരുമാനമെടുക്കുന്നു, അച്ഛനെ നമുക്കൊരു വൃദ്ധസദനത്തിലാക്കാം, ഇനിയുള്ള നാൾ അച്ഛൻ അവിടെ കഴിഞ്ഞോളും. അങ്ങനെ ഒരു ദിവസം മീര ഈ വിവരം അച്ഛനോട് അവതരിപ്പിച്ചു. അച്ഛനിനി വൃദ്ധസദനത്തിലേക്ക് പോകണം. അച്ഛൻ്റെ കാഴ്ചശക്തി ഇപ്പോൾ തീരെ കുറവാണ്. അച്ഛനെ നോക്കുവാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ മീരയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ദാസന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ ജീവന് തുല്യം സ്നേഹിച്ച തൻ്റെ മൂന്ന് പെൺമക്കൾ തന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും ദാസൻ വിചാരിച്ചില്ല. എന്നാൽ തൻ്റെ പെൺമക്കളെ ഒരിക്കൽ പോലും ബുദ്ധിമുട്ടിക്കുവാൻ ദാസൻ ഒരുക്കമല്ലായിരുന്നു. ഒടുവിൽ ദാസൻ സമ്മതം മൂളുന്നു. അങ്ങനെ മക്കൾ മൂന്നുപേരും ദാസനെ വൃദ്ധസദനത്തിലേക്ക് ആക്കുവാൻ തീരുമാനിക്കുന്നു. വൃദ്ധസദനത്തിന്റെ ഗേറ്റിലൂടെ ദാസൻ നടന്നു കയറി. പഴയ വീടിൻ്റെ മണവും മക്കളുടെ ചിരിയും മനസ്സിൽ മാത്രം. അവിടെ മറ്റു വൃദ്ധന്മാരുടെ മുഖങ്ങൾ കണ്ടപ്പോൾ അവന് മനസ്സിലായി, എൻ്റെ പോലെ തന്നെ എത്രയോ ആളുകൾ ഇവിടെ താമസിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു. ദാസൻ അവിടെ എല്ലാവരുടെയും അച്ഛനായി മാറി. കാഴ്ചയില്ലെങ്കിലും എല്ലാവരുടെയും ശബ്ദം കേട്ടാൽ പേരറിയും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ടെലിവിഷന്റെ സംഘങ്ങൾ അവിടെ എത്തി. വൃദ്ധസദനത്തെക്കുറിച്ചുള്ള കുറച്ച് വാർത്തകളും മറ്റും എടുക്കുവാൻ വേണ്ടിയാണ് അവർ അവിടെ വന്നത്. അങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ എല്ലാ വൃദ്ധന്മാരെയും പിടിച്ചിരുത്തി. അവർ അവരുടെ കഥകൾ പറഞ്ഞു തുടങ്ങി. ദാസൻ ദാസന്റെ കഥയും പറഞ്ഞു. എന്നാൽ ഒരിക്കൽ പോലും ദാസൻ മക്കളെ കുറ്റപ്പെടുത്തി ഒരു വാക്കുപോലും പറഞ്ഞില്ല. അങ്ങനെ ഈ വാർത്തകളെല്ലാം എല്ലാ ചാനലുകളിലും പരന്നു. ടി വിയിൽ ആ വാർത്ത അവരുടെ മൂന്ന് മക്കളും ദാസന്റെ മൂന്ന് മക്കളും കണ്ടു. ഇത് കണ്ടപ്പോൾ അവരുടെ മൂന്ന് പേരുടെയും കണ്ണുകൾ നിറഞ്ഞു. അവർ മനസ്സിൽ ചിന്തിച്ചു, അച്ഛനെ എത്രയോ ദ്രോഹിച്ചു നമ്മൾ. പക്ഷേ ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ അച്ഛൻ നമ്മളെ കുറ്റം പറയുന്നില്ല. അച്ഛൻ നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തി. പക്ഷേ നമ്മൾ അച്ഛന് വേദന മാത്രമാണ് കൊടുത്തത്. ഒടുവിൽ വൃദ്ധസദനത്തിൽ കൊണ്ടുവന്നാക്കി. പക്ഷേ അച്ഛൻ നമ്മളെ ഇപ്പോഴും സ്നേഹിക്കുന്നു. അവരുടെ മനസ്സ് അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളുമായി വിങ്ങിപ്പൊട്ടി. ഒടുവിൽ അവർ മൂന്ന് പേരും തീരുമാനമെടുക്കുന്നു, അച്ഛനെ പോയി കാണണം, അച്ഛനോട് ചെയ്തതിനെല്ലാം തെറ്റ് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ അവർ മൂന്ന് പേരും അച്ഛൻ്റെ അടുത്തേക്ക് ആ വൃദ്ധസദനത്തിലേക്ക് പോയി.
എന്നാൽ വൃദ്ധസദനത്തിലെത്തിയപ്പോൾ ദാസൻ അവിടെ മറ്റു കൂട്ടുകാരുമായി വർത്താനം പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. മക്കൾ മൂന്നുപേരും ദാസനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അച്ഛാ, ഞങ്ങളോട് ക്ഷമിക്കൂ അച്ഛാ, ഞങ്ങൾ ചെയ്തത് തെറ്റാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി ഞങ്ങളുടെ തെറ്റ് എന്താണെന്ന്. അച്ഛൻ ഞങ്ങൾക്ക് മാപ്പ് തരണം. ഇത് കേട്ട ദാസൻ മൃദുവായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷമിക്കാൻ ഒന്നുമില്ല മോളെ. ഞാൻ നിങ്ങളെ ഒരിക്കലും കുറ്റം പറയുകയില്ല. എനിക്ക് നിങ്ങളോട് എന്നും സ്നേഹമുണ്ട്, ഇപ്പോഴുമുണ്ട്. നിങ്ങളെന്നും എൻ്റെ കുഞ്ഞു പിള്ളേരല്ലേ, നിങ്ങളെ എനിക്ക് വെറുക്കുവാൻ സാധിക്കുകയില്ല. ഇത് കേട്ടപ്പോൾ അവർ മൂന്ന് പേരും കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു, അച്ഛാ, നമുക്കിനി നമ്മുടെ വീട്ടിലേക്ക് പോകാം. അച്ഛനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കാം. ഇത് കേട്ടപ്പോൾ ദാസൻ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ഇല്ല മക്കളെ, ഞാൻ ഇനി ഇവിടെ വിട്ട് എവിടെയുമില്ല. എനിക്ക് ഇവിടെ മതി. ഇനി എൻ്റെ ഉള്ള ജീവിതകാലം മുഴുവൻ ഞാൻ ഇവിടെ ജീവിച്ചോളാം. നിങ്ങൾ എന്നെ ഇടയ്ക്കൊക്കെ വന്ന് കണ്ടാൽ മാത്രം മതി. എനിക്ക് ഇവിടെ നിന്ന് ഇനി തിരിച്ചു പോരുവാൻ പറ്റുകയില്ല. ഇത് എൻ്റെ ലോകമാണ്. ഞാൻ ഇവിടെ കിടന്ന് തന്നെ ഇനി കണ്ണടച്ചോളാം. ദാസൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ മക്കളെല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദാസനെ കെട്ടിപ്പിടിച്ചു. ദാസനും മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കരഞ്ഞു. ഒടുവിൽ അവർ മൂന്ന് പേരും ദാസനില്ലാതെ വീട്ടിലേക്ക് തിരിച്ചുപോയി. ദാസൻ ദാസൻ്റെ ജീവിതകാലം മുഴുവൻ ആ വൃദ്ധസദനത്തിലെ വൃദ്ധന്മാരുടെ ഒപ്പം തന്നെ കഴിഞ്ഞു, സന്തോഷത്തോടു കൂടി.